Hi, welcome to Kur Kurungaaa Family. ഞാൻ കുഞ്ഞാറ്റ, ഇത് കുറുങ്ങ.
ഞാൻ ഷിംനാശ്രീ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. അപ്പൊ നമുക്ക് ആ ട്രിക്ക് എന്താണെന്ന് നോക്കണ്ടേ?
അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ പൊതുവെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമ്മൾ വീഡിയോസ് നല്ല കണ്ടന്റുള്ള വീഡിയോസ് ഒക്കെ തന്നെയാണ് നമ്മളിടുന്നത്. പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ ഞങ്ങളെ ആരും സപ്പോർട്ടും ചെയ്യുന്നില്ല, വളരെ കുറവാണ്. അപ്പം എല്ലാവരും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമ്മുടെ വീടിന്റെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ എന്താക്കുക, പിടിച്ച് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും. അതിലെല്ലാവരും മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അത് ഫസ്റ്റ് ഓപ്ഷൻ ഓൾ എല്ലാവരും പ്രസ് ചെയ്യണം. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിന്റെ കറക്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ചിലർക്കും അയ്യോ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേടായിട്ട് കാണുന്നവരുണ്ട്. അതൊന്നും കാണേണ്ട ആവശ്യമില്ല. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തത് നമ്മുടെ ഒരു കുറ്റമല്ലല്ലോ. അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. എന്നാ അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുന്ന എങ്ങനെയാന്ന് എല്ലാവരും കണ്ടുല്ലോ. അപ്പം നമ്മൾ ഈ സബ്സ്ക്രൈബ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ഈ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ നമ്മൾ ഞെക്കി കഴിയുമ്പം അത് വേഗം ഗ്രേ കളറിലേക്ക് മാറുന്നത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ചിലരൊക്കെ നമ്മൾ ഈ സബ്സ്ക്രൈബ് അവരവർക്കും അയ്യോ എല്ലാ വീഡിയോസിന്റെ അടിക്ക് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വെച്ചിട്ട് നമ്മളിടുന്ന വീഡിയോസിന്റെ ഒക്കെ അടിക്ക് പോയിട്ട് എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോന്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ എടുക്കുമ്പോൾ മുകളിൽ സബ്സ്ക്രൈബ് ഉണ്ടാവും, അവിടെ ഞെക്കിയാലും മതി. അത് മാത്രമല്ല, നമ്മൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നമ്മളെ ഫോളോ ചെയ്യുന്നതാണ് അല്ലേ മമ്മ? അപ്പം പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത് നമ്മളെ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുമ്പോൾ.
അതെ.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ആരുടെ സപ്പോർട്ടില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും വൈകിക്കണ്ട, നമുക്ക് വേഗം നമ്മുടെ വീട്ടിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ വീട്ടിൽ ചെറിയ തോതിലുള്ള ഒരു പച്ചക്കറി തോട്ടമുണ്ട്. ചെറുതാണ്, നമ്മൾ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ, ജസ്റ്റ് തലയൊക്കെ ഒന്ന് പൊക്കി നിൽക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എന്നും നമ്മുടെ പച്ചക്കറികൾക്ക് വെള്ളം ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ എളുപ്പ വഴിയിൽ നമുക്ക് എങ്ങനെ അങ്ങനെ വെള്ളം ഒഴിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ പച്ചക്കറി കൃഷി നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ വഴുതനേന്റെ തൈയാണ്.
ഇത് നമ്മുടെ കോളിഫ്ലവർ ആണ്. ഇത് നമ്മുടെ ക്യാബേജ് ആണ്. നമ്മളിപ്പോൾ നട്ട് വെച്ചിട്ടുള്ളൂ, ഒരു 3-4-5 ദിവസമായിട്ടുള്ളൂ. ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലുള്ള കുഞ്ഞു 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 തൈകൾ.
അപ്പൊ നമ്മൾ നട്ടു വെച്ച ചെറിയ ചെറിയ തൈകളാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നരാടനൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ നട്ടു വെച്ചതല്ലേ, അപ്പോൾ ദിവസം തന്നെ വെള്ളം ഒഴിക്കണം. അപ്പോൾ നമുക്ക് ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റില്ലാത്തവർക്ക്, പിന്നെ വെള്ളമൊന്നും വീട്ടിൽ അധികം ഇല്ലാത്തവർക്കുള്ള ഒരു ചെറിയ ട്രിക്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്, പറഞ്ഞുതരാം. അപ്പം നമ്മുടെ പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക് വെറുതെ നമ്മൾ വലിച്ചെറിയുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടപ്പൊന്നും നമുക്ക് വേണ്ട, അടപ്പില്ലാതെ എടുക്കണത് കണ്ടില്ലേ. അപ്പോൾ എന്തോരം തൈകൾ എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും തൈകൾക്ക് ആവശ്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് എന്ത് ചെയ്യണം, ഇവിടെ ഇതിൻ്റെ അടിക്കായിട്ട് ഇവിടെ ആയിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇതാ ഇതേപോലെ നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഹോൾ ഇട്ടേക്കുന്നത്. ഇത്രയും വലിയ ഹോൾ ഇടണം നമ്മൾ. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ ഇതേ ഒരു ചെറിയ പിന്നെ ക്ലോത്തിന്റെ പീസുണ്ട്. അപ്പോൾ നമുക്കിത് ഈ എന്താ പറയുക ഹോളിലേക്ക് ഇട്ട് വെക്കാം, നോക്കാം. നമ്മളിതേ ഹോൾ ഇട്ടിട്ട് ദേ പിന്നെ തുണിയൊക്കെ ദേ ഇതേപോലെ വെച്ചിട്ടുണ്ട്, ഇതേപോലെ ഇരിക്കണം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുപ്പി നിറച്ച് വെള്ളം ഒഴിച്ചു. കുപ്പി നിറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടില്ലേ, ഇതേ ഓരോ തുള്ളിയായിട്ടാണ് ചെടീൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ വീഴണം. ഇങ്ങനെ തന്നെ നമ്മൾ ആ ചെടി ചോട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ തുണി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈ എന്താ തുണി വെച്ചില്ലെങ്കിൽ ഫുള്ള് വെള്ളം പോകും. അപ്പോൾ ഇങ്ങനെ തുണി വെച്ച് കൊടുക്കണമെങ്കിൽ ഓരോ തുള്ളിയായിട്ടാണ് നമുക്ക് ചെടീൻ്റെ ചോട്ടിലേക്ക് വീഴുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നരാടനൊക്കെ ഈ വെള്ളം തീരുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെടീൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കാം. ഇതൊരു ക്യാബേജിൻ്റെ തൈയാണേ. അപ്പോൾ നമുക്ക് ഈ ക്യാബേജിൻ്റെ തൈയിൻ്റെ ചോട്ടിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇതിലേക്ക് ശരിക്കും ഇങ്ങനെ വെള്ളം വീഴുകയും ചെയ്തോളും. എന്നിട്ട് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുപ്പി റെഡിയാക്കി ഇങ്ങനെ വെക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ബോട്ടിലെടുക്കാം. അതിനകത്തും കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാം. നിറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിതേ രണ്ടാമത്തെ കുപ്പി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വെള്ളം നിറച്ചു. ദേ ഇത് കണ്ടില്ലേ, ഓരോ തുള്ളിയായിട്ടാണ് വെള്ളം അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത ചെടീൻ്റെ അടുത്തേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പൊ നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിൽ ഇത് വെക്കാം.
കുപ്പി മറിയരുത്, മറിയാത്ത പാകത്തിന് നമ്മൾ വെക്കണം.
നമ്മുടെ അടുത്ത് കുറച്ച് കുപ്പിയും കൂടിയുണ്ട്. അപ്പൊ നമ്മൾ ഈ കുപ്പികളിലൊക്കെ ഇനി അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ചെടിയിൽ കൊണ്ടുവെക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് നമ്മൾ ചെയ്തു വെച്ചിട്ടൊന്നുകൂടി കാണാം അല്ലേ? കണ്ടില്ലേ? അപ്പൊ നമ്മൾ അടുത്ത കുപ്പിയിലും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഐഡിയ നിങ്ങൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, നല്ലൊരു ഐഡിയ ആണ്.
അപ്പൊ എല്ലാവരും ഈ ഐഡിയ ട്രൈ ചെയ്ത് നോക്കണം.
അതന്നെ നല്ലൊരു ഐഡിയ ആണ് ശരിക്കും. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഉറപ്പാണ്. അപ്പൊ പച്ചക്കറി കൃഷി ചെയ്യുന്നവരെല്ലാവരും ചെയ്ത് നോക്കണം, കാരണം അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ഐഡിയ ആണ് നമ്മുടെ ഈ ഐഡിയ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ.
അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.
ബൈ.